നമസ്കാരം. ഓട്ടോറിക്ഷ റോഡിലെ കുഴിയിൽ ചാടി നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യാത്രക്കാരൻ മരിച്ചതിനെ തുടർന്ന് അപകടകാരണമായ മരണക്കുഴി traffic police മുൻകൈയെടുത്ത് കോൺക്രീറ്റ് ചെയ്ത് നികത്തി. ബന്ധപ്പെട്ട വകുപ്പുകളോട് പറഞ്ഞിട്ട് നടപടിയില്ലാതെ വന്നപ്പോഴാണ് പോലീസ് തന്നെ മുന്നിട്ടിറങ്ങി കുഴി അടച്ചത്. ശനിയാഴ്ച രാത്രി ഒൻപതിന് അടൂർ എം സി റോഡിൽ മോഡേൺ വേ ബ്രിഡ്ജിന് സമീപത്തായിരുന്നു അപകടം. ഈ ഭാഗത്തുള്ള വലിയ കുഴിയിലാണ് ഓട്ടോറിക്ഷ ചാടിയതും നിയന്ത്രണം വിട്ട് മറിഞ്ഞതും. പന്നിവിഴ പുളിവിഴയിൽ പി ജി സുരേന്ദ്രനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മകൾ വൈഗയും ഓട്ടോറിക്ഷ ഡ്രൈവറും പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. അടൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭാര്യയെ പന്നിവിഴയിലുള്ള വീട്ടിൽ കൊണ്ടാക്കിയ ശേഷം മകളെ കിളിവയലിലെ ഭാര്യ വീട്ടിൽ കൊണ്ടുവിടാൻ പോകുന്ന വഴിയിലാണ് അപകടമുണ്ടായത്. ഓട്ടോറിക്ഷ റോഡിന് നടുവിൽ തലകീഴായി മറിഞ്ഞു. ഈ സമയം സുരേന്ദ്രനും മകളും പുറത്തേക്ക് തെറിച്ചു വീണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പരിക്കേറ്റ സുരേന്ദ്രനെ നാട്ടുകാർ ഉടൻ തന്നെ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് തലക്കേറ്റ പരിക്ക് ഗുരുതരമാണെന്ന് കണ്ടെത്തിയതോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഞായറാഴ്ച പുലർച്ചെയോടെ മരിച്ചു. വെൽഡിംഗ് തൊഴിലാളിയായിരുന്നു സുരേന്ദ്രൻ. ഭാര്യ അമ്പിളി, മകൻ വൈഷ്ണവ്. സുരേന്ദ്രന്റെ മരണത്തിന് കാരണമായ റോഡിലെ കുഴി ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ചെയ്ത് നികത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം മുൻപ് സെൻട്രൽ ജംഗ്ഷൻ നെല്ലിമുട്ടിപ്പടി പാതയിൽ വേ ബ്രിഡ്ജിന് സമീപമുള്ള കുഴിയിൽ ഓട്ടോറിക്ഷ വീണ നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്നയാൾ മരണപ്പെട്ടിരുന്നു. ഇതോടെ ഈ മരണക്കുഴി നികത്താൻ പോലീസ് മുന്നിട്ടിറങ്ങുകയായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് പൈപ്പ് പൊട്ടി രൂപപ്പെട്ട ഈ കുഴി നികത്താൻ വാട്ടർ അതോറിറ്റിയോ കെ ആർ എഫ് ബിയോ തയ്യാറായിരുന്നില്ല. പോലീസ് ആവശ്യപ്പെട്ടിട്ടും കുഴി നികത്താൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് traffic S I G Suresh Kumar ഉൾപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് കുഴിയടയ്ക്കാൻ നേതൃത്വം നൽകിയത്. കുഴിയടയ്ക്കാനുള്ള സിമന്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് ജീപ്പിലെത്തിച്ചു. ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ രണ്ട് തൊഴിലാളികളുടെ സഹായത്തോടെ കുഴിയിൽ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഈ കുഴിയിൽ വീണ് അപകടമുണ്ടായി. രാത്രിയായതിനാൽ വെളിച്ചക്കുറവ് മൂലം വാഹനങ്ങൾ കുഴിയിൽ വന്ന് പതിക്കാറുണ്ട്. ഇത് വലിയ അപകടങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വേണ്ടപ്പെട്ട അധികാരികളെ വിവരം അറിയിച്ചെങ്കിലും അവരൊന്നും ഈ ഒരു കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് പോലീസുകാർ ഇത്തരത്തിൽ കോൺക്രീറ്റ് ഇട്ട് കുഴി അടച്ചത്. നിരവധി വാഹനങ്ങളാണ് ഈ കുഴിയിൽ ചാടുന്നത്. പലപ്പോഴും വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കുഴിയടയ്ക്കാൻ പറഞ്ഞിട്ടും നടപടിയുണ്ടാവാത്തതിനാൽ പോലീസുകാർ തന്നെ നേരിട്ടിറങ്ങി കുഴിയടച്ചത്.